വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന്റെ ജാള്യത മറച്ചുവെക്കാനാണ് സി.പി.എം. ബി.ജെ.പിക്കെതിരെ തെറ്റായ പ്രചരണം നടത്തുന്നതെന്ന് ബി.ജെ.പി. തവനൂർ മണ്ഡലം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
45 വർഷത്തോളം അടക്കി ഭരിച്ച വാർഡ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹവും അധികാര വടംവലിയും മൂലമാണെന്നും പ്രദേശത്തെ അറിയപ്പെടുന്ന ട്രേഡ് യൂണിയൻ സി.പി.എം. നേതാവ് തന്നെ റിബലായി മത്സരിച്ച് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ 200-ഓളം വോട്ടുകളാണ് സി.പി.എമ്മിന് നഷ്ടപ്പെട്ടത്. ന്യൂനപക്ഷ വോട്ടർമാരെ ബി.ജെ.പി ജയിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി വരുതിയിലാക്കാനുള്ള ഇരു മുന്നണികളുടെയും ശ്രമത്തിൽ യുഡിഎഫ് പിന്തുണയിൽ മത്സരിച്ച സി.പി.എം. വിമതനാണ് വിജയിച്ചത്. തുടർച്ചയായി സി.പി.എം. വിജയിച്ചു വരുന്ന വാർഡിലെ വികസന മുരടിപ്പും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹവും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും സി.പി.എം. വിരുദ്ധ വികാരമുള്ള വോട്ടുകൾ സി.പി.എം. വിമത സ്ഥാനാർത്ഥിക്ക് നേട്ടമായി. ബി.ജെ.പി നേതൃത്വം സ്ഥാനാർത്ഥിയെ ബലിയാടാക്കിയെന്ന സി.പി.എം. ആരോപണം വസ്തുതകൾക്ക് നിരക്കാത്തതും ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും നേതാക്കൾ പറഞ്ഞു.
തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക്, തെറ്റ് തിരുത്തുകയല്ല, തെറ്റിൽ നിന്ന് വീണ്ടും സി.പി.എം. തെറ്റുകളിലേക്ക് നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. സി.പി.എമ്മിന്റെ ഏരിയ സെക്രട്ടറിയും ബ്ലോക്ക് പ്രസിഡന്റും പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളിൽ തന്നെ ഇതിന്റെ വൈരുദ്ധ്യം കൃത്യമായി കാണാൻ നമുക്ക് സാധിക്കും. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി ശ്രദ്ധിച്ച ഏതൊരാൾക്കും അത് കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. ഇവിടെ ബി.ജെ.പിയുടെ വോട്ട് കുറഞ്ഞതിനെക്കുറിച്ച് വിലപിക്കുന്ന സി.പി.എം. ഈ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞത് 100-ഓളം വോട്ടുകൾ എന്നുള്ളതാണ്. ബി.ജെ.പിയുടെ കണക്ക് കൃത്യമായ അവരുടെ കയ്യിലുണ്ട്. അതേസമയം സ്വന്തം പാർട്ടിക്ക് നഷ്ടമായ വോട്ടിന്റെ കൃത്യമായ കണക്ക് അവർ ജനങ്ങളോട് മറച്ചുവെച്ചു. 173 വോട്ടാണ് ഈ തിരഞ്ഞെടുപ്പിൽ സി.പി.എമ്മിന് കുറഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച്. അതേസമയം ഇത് തന്നെ 2020-ലെ തിരഞ്ഞെടുപ്പിൽ 220 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സി.പി.എം. ഈ വാർഡിൽ ജയിച്ചതാണ്. 2015-ൽ വനിതാ സ്ഥാനാർത്ഥി 600-ഓളം വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിന് സി.പി.എമ്മിന്റെ സ്ഥാനാർത്ഥി വിജയിച്ച വാർഡാണ്. ഈ വാർഡിന് യാതൊരു രൂപത്തിലോ ഭാവത്തിലോ യാതൊരു വ്യത്യാസം, അതിർത്തി സംബന്ധിച്ച് യാതൊരു വ്യത്യാസവും ഇന്ന് വരെ ഉണ്ടായിട്ടുമില്ല. സ്വന്തം പരാജയം മറച്ചു വെക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളായി സി.പി.എം. നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആരോപണം, അത് കോലീബി എന്ന് പറയുന്ന ഒരു സഖ്യത്തെക്കുറിച്ചുള്ള ആരോപണമാണ്.
ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം കെ.പി. രവീന്ദ്രൻ, മണ്ഡലം president K P. Subramanian, vice president M Natarajan, general സെക്രട്ടറിമാരായ കെ.വി. അശോകൻ, റജി കാലടി, സ്ഥാനാർത്ഥി പത്തായപ്പറമ്പിൽ മാധവൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. NCV news, Edappal.
കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി കുടുംബത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കായി ഇല്ലം നിറയും തൃപ്പുത്തരിയും ആഗസ്റ്റ് 11 ഞായറാഴ്ച ആഘോഷിക്കുന്നു. ഇല്ലം നിറ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് ഭക്തിപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.